ീപിടുത്തമാണ് ഉണ്ടായിട്ടുള്ളത് ഇവിടെ ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർക്കുള്ളൊരു സംശയം ഇതിൻ്റെ അകത്ത് ആരെങ്കിലും തൊട്ടുപോയിട്ടുണ്ടോ എന്നുള്ളതായി അവർക്ക് വ്യക്തതയില്ല കാരണം അതൊക്കെ പൊളിഞ്ഞു കിടക്കുകയാണ് അപ്പോൾ ഇവരെല്ലാം കൂടി ചേർന്ന് പോലീസും ആർ പി എഫും ഫയർഫോഴ്സും എല്ലാം ചേർന്ന് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം നീക്കി ഒരു പരിശോധന നടത്തിയിട്ട് പോകണം അടുത്ത നിലപാടിലേക്ക് പോകാമെന്നാണ് ഇപ്പോൾ അവർ പറയുന്നത് അതൊരു ശരിയാണ് കാരണം എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് നോക്കിയിട്ട് മാത്രം മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല അപ്പോൾ ഉള്ളിൽ കൃത്യമായിട്ട് പരിശോധിച്ച് അതിനെ തുടർന്ന് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് തീപ്പിടുത്തുണ്ടായത് എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനാണ് സാധിക്കുക എന്നുള്ളതാണ് ഉദ്യോഗസ്ഥന്മാരുമാണ് സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളത് അപ്പോൾ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്നിരുന്നു ഡി ജി പി വന്നിട്ടുണ്ടായിരുന്നു അതുപോലെ ഇവിടെ ഫയർഫോഴ്സിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട് ആർ പി എഫിൻ്റെ ആളുകളുമുണ്ട് അപ്പോൾ കൂടി ചേർന്ന് ഒരു സംയുക്തമായ പരിശോധനയിലൂടെ എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടോ പോലെ ഇപ്പോൾ കാണുന്നതിൻ്റെ അപ്പുറത്ത് എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തിയിട്ട് മറ്റു കാര്യങ്ങൾ നീക്കാവുന്നതാണിപ്പോൾ ശ ഒരു വർഷം കഴിഞ്ഞിട്ടും അതിലൊരു നടപടിയും ഉണ്ടായിട്ടില്ല ഞങ്ങൾക്ക് ഒരു നിലപാടുണ്ട് അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിപ്പോ വിദേശത്ത് പോയി പ്രത്യേക യോഗം പണം സ്വരൂപിച്ച് ആ പണത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ കേസിൻ്റെ അടിസ്ഥാനം ആ കേസിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് എന്താണോ നിയമപരമായിട്ട് തീരുമാനിക്കുന്നത് ആ തീരുമാനമെടുക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ ഞങ്ങളിപ്പോൾ ഒരു ഡിമാൻഡ് പോലെ വേറെ എന്തെങ്കിലും കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഗവൺമെൻ്റ് ഉചിതമായ പ്രത്യേകിച്ച് വിദേശ പണവും വിദേശ പണത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന നിയമപ്രശ്നങ്ങളും ഒക്കെ ഗവൺമെന്റിനെ മനസ്സിലായി മനസ്സിലാക്കാൻ സാധിക്കും ഗവൺമെൻറ് ആവശ്യമായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഒരു നീക്കാണെന്ന് കാലങ്ങളായി ശുപാർശ കൊടുത്തിട്ട് അത് മൂവ് അല്ല ഞാനതാ പറഞ്ഞത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ഏജൻസി എല്ലാ കാലത്തും വരുന്നുണ്ട് നോട്ടീസ് വരും അതുപോലെ തന്നെ പിക്ചര രീതിയിലുള്ള കടവടൽ വരും അതൊക്കെ വരുന്നുണ്ട് അതും ഇതും തമ്മിൽ താരതമ്യം ചെയ്യേണ്ട കാര്യമില്ല ഇത് സെൻട്രൽ ഗവൺമെന്റിന്റെയോ സംസ്ഥാന ഗവൺമെൻറ്റിന്റെ ഒരു പ്രശ്നം മാത്രമല്ല വിദേശത്തുള്ള പണം അവിടെ പോയി യോഗം ചേരാനും പണം സ്വരൂപിക്കാനൊന്നും ആർക്കും അവകാശമില്ലല്ലോ അങ്ങനെ അങ്ങനെ വന്ന കാര്യം വെച്ചുകൊണ്ട് എന്താണ് നിയമപരമായ കാര്യം എന്നുള്ളത് ഗവൺമെന്റ് ആരോപിക്കുക എന്ന് മാത്രമേ പറയാൻ പറ്റും ഗവൺമെന്റ് ആണ് തീരുമാനിക്കേണ്ടത് അറിയില്ല അല്ല ഈ കേന്ദ്ര ഒരു ഒരു തീരുമാനം തീരുമാനം എടുക്കാതെ സതീശൻ എടുക്കാത്തത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സിബിഐ അന്വേഷണം എന്ന് പറയുന്നത് എല്ലാറ്റിന്റെയും അവസാന വാക്കാണെന്നുള്ള നിലനിന്നും ഞങ്ങൾ സ്വീകരിക്കുന്നില്ല പക്ഷെ ഇത് വിദേശവുമായിട്ട് ഇപ്പോഴത്തെ ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം അന്വേഷിച്ച് അതിൻ്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ടാണ് ആ റിപ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് തീരുമാനിക്കിടന്നുള്ള കാര്യമാണ് ഞങ്ങൾ അംഗീകരിക്കുന്നത് പക്ഷേ എറണാകുളം എക്സിക്യൂട്ടീവ് കടുത്ത